അതെ, ഈ ജീവിതത്തിൽ ഓരോരുത്തരും ഏത് മേഖലയിലാണോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആ മേഖലയിൽ വിജയിച്ചു കൊണ്ടിരിക്കുക അല്ലെങ്കിൽ വിജയിക്കുക എന്നുള്ളത് ഓരോരുത്തരും വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു സംഗതിയാണല്ലോ. പക്ഷേ എന്തുകൊണ്ട് ചില ആളുകൾ അവർ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും ഇങ്ങനെ വിജയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നു, മറ്റ് ചില ആളുകൾ അവർ പലപ്പോഴും തുടർച്ചയായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു? വിജയിക്കുന്ന ആളുകളോട് ഈ കാര്യം ചോദിക്കുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള പല കാരണങ്ങളും പറയാനുണ്ടാവും. എന്നാൽ പരാജയപ്പെടുന്ന ആളുകളോട് ഈ കാര്യം ചോദിക്കുമ്പോൾ അവർക്ക് പ്രത്യേകമായിട്ട് പറയാനുണ്ടാവുന്ന ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ദൈവത്തിൻ്റെ വിധിയാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാഗ്യദോഷമാണ്, എൻ്റെ സമയദോഷമാണ് എന്നൊക്കെ ആയിരിക്കും. സത്യത്തിൽ എന്തുകൊണ്ടാണ് ചില ആളുകൾ വിജയിക്കുന്നത്, എന്തുകൊണ്ട് ചില ആളുകൾ പരാജയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ചിലതൊക്കെ നമുക്കൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കാം. അതിലൊന്നാമത്തെ സംഗതി, ഈ വിജയിക്കുന്ന ആളുകൾക്ക് അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യേകമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും അവർ. ആ ലക്ഷ്യം നേടാനുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കും. ആ പ്ലാനിങ്ങിനെ കുറിച്ചും ആ ലക്ഷ്യത്തെക്കുറിച്ചും അവരെന്നും ചിന്തിച്ചു കൊണ്ടിരിക്കും. അത് നേടാനുള്ള മാർഗങ്ങളെക്കുറിച്ച് അവർ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കും. എന്നാൽ പരാജയപ്പെടുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ലക്ഷ്യം അവരുടെ ജീവിതത്തിലുണ്ടാവില്ല. സാധാരണ പോലെ എല്ലാ ദിവസവും രാവിലെ ഇറങ്ങുന്നു, അങ്ങാടിയിലൊക്കെ ഒന്ന് പോകുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. ഇങ്ങനെ സ്ഥിരമായി ചെയ്യുന്ന ചില ഉടായ്പകളല്ലാതെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് അത് നേടണം എന്നുള്ളൊരു ആഗ്രഹമൊന്നും ഇത്തരക്കാർക്ക് ഉണ്ടായിരിക്കില്ല. രണ്ടാമതൊരു കാരണം, വിജയിച്ചിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ വിജയിക്കുന്ന ആളുകൾ അവരുടെ ജീവിത വിജയത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കും. പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, എല്ലാ ദിവസവും വായിക്കുന്നു. വായന അവരുടെ ജീവിതത്തിലെ ഒരു ഹോബി എന്ന പോലെ അവർ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. എന്നാൽ പരാജയപ്പെടുന്ന ആളുകൾ അവരെപ്പോഴും ചിന്തിക്കുന്നത് ഞങ്ങൾക്ക് വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഞങ്ങൾക്കെല്ലാം അറിയാം, എല്ലാ അറിവും ഞങ്ങൾക്കുണ്ട് എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഈ പരാജയപ്പെടുന്ന ആളുകൾ എല്ലാ ദിവസവും ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാരണം, ഈ Success ആവുന്ന ആളുകളുണ്ടല്ലോ, അവരെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും അതുപോലെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും പുതിയ പുതിയ ഐഡിയാസിനെ കുറിച്ചായിരിക്കും. അതുപോലെ അവരുടെ ജീവിതത്തിൽ ഉപകാരപ്രദമാവുന്ന പുതിയ പുതിയ വിഷയങ്ങളെക്കുറിച്ചായിരിക്കും അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ പരാജയപ്പെടുന്ന ആളുകളോ അവരെപ്പോഴും മറ്റുള്ള ആളുകളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റുള്ള ആളുകളെ അനലൈസ് ചെയ്യുന്നു, മറ്റുള്ള ആളുകളെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു, മറ്റുള്ള ആളുകളെ ക്രിട്ടിസൈസ് ചെയ്യുന്നു. ഇങ്ങനെ മറ്റുള്ള ആളുകളുടെ പിന്നാലെ അവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവരെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സക്സസിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ പോസിറ്റീവ് മെൻറ്റാലിറ്റി. പോസിറ്റീവായി കാര്യങ്ങൾ കാണുന്നു, പോസിറ്റീവായി ചിന്തിക്കുന്നു, പോസിറ്റീവായി കാര്യങ്ങളെ സമീപിക്കുന്നു, എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി കൈകാര്യം ചെയ്യുക എന്നതാണ്. എന്നാൽ പരാജയത്തിൻ്റെ അടയാളം അവരെപ്പോഴും നെഗറ്റീവുകൾക്ക് പിന്നാലെയായിരിക്കും. ആളുകൾ പറയുന്ന കാര്യങ്ങളിലെ നെഗറ്റീവുകൾ, ആളുകൾ പറയുന്ന പ്രവർത്തനങ്ങളിലെ നെഗറ്റീവുകൾ, മറ്റുള്ള ആളുകളുടെ സ്വഭാവത്തിലെ നെഗറ്റീവുകൾ, ഇതെല്ലാം അത്തരം നെഗറ്റീവുകൾ മാത്രം എടുത്തുകൊണ്ട് അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കും ഫെയിലിയർ ആവുന്ന ആളുകൾ.
അതുപോലെ Success ആവുന്ന ആളുകളുടെ മറ്റൊരു പ്രത്യേകത, അവരെപ്പോഴും മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്നു. ഓരോ വർഷവും അവരുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലയിലും വന്നുകൊണ്ടിരിക്കുന്ന എല്ലാത്തരം മാറ്റങ്ങളെക്കുറിച്ചും അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മാറ്റം ഉൾക്കൊള്ളേണ്ടതാണെങ്കിൽ അല്ലെങ്കിൽ മാറ്റത്തെ സ്വീകരിക്കേണ്ടതാണെങ്കിൽ അവർ ആ മാറ്റത്തെ ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും തയ്യാറാവുന്നു എന്നുള്ളതാണ് അവരുടെ വിജയത്തിൻ്റെ ഒരു രഹസ്യം. എന്നാൽ അൺസക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ അവരിത്തരം മാറ്റങ്ങളെ ഭയപ്പാടോടുകൂടിയാണ് കാണുന്നത്. കാരണം അവർ ശീലിച്ചു വന്നൊരു ജീവിത ശൈലിയുണ്ട്, ഒരു ജീവിത രീതിയുണ്ട്. ആ രീതിയിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം എന്നുള്ളത് അവർക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. കാരണം അത്തരം ഒരു മാറ്റത്തിലേക്ക് അവരുടെ ജീവിതത്തെ മാറ്റേണ്ടതുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവർ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും, ഒരുപാട് കാര്യങ്ങൾ അവർ പുതുതായിട്ട് സ്വീകരിക്കേണ്ടതായിട്ട് വരും. ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ഒരു വലിയ പ്രയാസമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ പുതുതായിട്ട് വരുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ അവർ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ പുരോഗതിയോ അല്ലെങ്കിൽ ഒരു മാറ്റമോ സംഭവിക്കുന്നും ഇല്ല. മറ്റൊരു കാര്യം, ഈ Success ആവുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ, അവരുടെ പ്രവർത്തനത്തിൽ, അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അവരുടെ ഭാഗത്ത് നിന്ന് വരുന്ന എന്തെങ്കിലും പോരായ്മകളോ പാകപ്പിഴവുകളോ തെറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കുന്നു. അവർ മനസ്സിലാക്കുന്നു, ഈ തെറ്റിൻ്റെ കാരണം അത് എൻ്റെ ഇത്തരമുള്ള സമീപനമാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു പാളിപ്പോയ രീതിയിലുള്ള ഒരു അപ്രോച്ചാണ്, അതുകൊണ്ട് അത് തിരുത്തേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കാണ് എന്നുള്ളത് മനസ്സിലാക്കി അത് തിരുത്തിക്കൊണ്ട് മുന്നേറാൻ അവർ തയ്യാറാവുകയും ചെയ്യുന്നു. ഫെയിലിയർ ആവുന്ന ആളുകളോ അവരുടെ ഭാഗത്തു നിന്ന് എന്ത് തെറ്റുകൾ വന്നാലും അതൊന്നും തൻ്റെ കാരണം കൊണ്ടല്ല, അതൊക്കെ മറ്റുള്ളവരുടെ കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റുള്ള വസ്തുക്കളുടെ കാരണം കൊണ്ടാണ് എന്ന രീതിയിലായിരിക്കും അവരുടെ പെരുമാറ്റം. അവർക്കെപ്പോഴും അവരുടെ ഭാഗത്ത് വന്നിട്ടുള്ള തെറ്റിന് ഒരു കാരണം അവർ കണ്ടെത്തിയിരിക്കും. അതൊന്നുകിൽ മറ്റുള്ള ഒരാളായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു വസ്തുവായിരിക്കും, അല്ലെങ്കിൽ സമയത്തിനെ പറയും. എന്തെങ്കിലും ഒരു കാരണം അവർ കണ്ടെത്തുകയും അതവർ വളരെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുകയും ചെയ്യും. അതുപോലെ വിജയിക്കുന്ന ആളുകളുടെ മറ്റൊരു നല്ലൊരു പ്രത്യേകതയാണ് അവരെപ്പോഴും ശ്രദ്ധിക്കുന്നത് എന്തു പറയുന്നു എന്നതിലാണ്. കാരണം അവരോട് സംസാരിക്കുന്ന ആളുകൾ സംസാരിക്കുന്ന വിഷയത്തിലാണ് അവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ അൺസക്സസ്ഫുൾ ആവുന്ന ആളുകൾ അവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നത് ആര് പറയുന്നു എന്നതാണ്. അവർക്കിഷ്ടപ്പെട്ട ആൾ എന്ത് പറഞ്ഞാലും അത് സ്വീകരിക്കുകയും അവർക്കിഷ്ടമില്ലാത്ത ആൾ എത്ര നല്ല കാര്യം പറഞ്ഞാലും അത് നിരാകരിക്കുകയും ചെയ്യുക എന്നത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. Success ആവുന്ന ആളുകളുടെ മറ്റൊരു ഗുണം, അവർ നല്ലൊരു കേൾവിക്കാരനായിരിക്കും. മറ്റുള്ള ആളുകൾ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് വളരെ സശ്രദ്ധം കേൾക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യും. കാരണം അവർക്കറിയാം ഏറ്റവും നല്ലൊരു കേൾവിക്കാരനാണ് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കാൻ കഴിയുക എന്നുള്ളത്. എന്നാൽ അൺസക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാൾ അവർ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. കേൾക്കാൻ ഇഷ്ടപ്പെടാതിരിക്കുകയും അതേസമയം സംസാരിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യുക. ഇത്തരം ആളുകൾ പുതുതായൊന്നും പഠിക്കുന്നില്ല, പഠിച്ച കാര്യങ്ങൾ മാത്രം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് അവരുടെ ജീവിതത്തിൽ ഒരു പ്രധാന പരാജയ കാരണം. അതുപോലെ ഈ വിജയിക്കുന്ന ആളുകൾ മറ്റുള്ള ആളുകളുടെ പ്രയത്നത്തെ വിലമതിക്കുന്നു. മനസ്സിലും വാക്കിലും പ്രവൃത്തിയിലും ഈ നന്ദി അവർ പ്രകടിപ്പിക്കാനും വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമായിരിക്കും ഇത്തരം Success ആവുന്ന ആളുകൾ. എന്നാൽ പരാജയത്തിൻ്റെ ആളുകൾ അവർ ഒരിക്കലും നന്ദി കാണിക്കുക എന്നുള്ളത് അവർക്കൊരു ഒരു ഒരു ശീലമുള്ള ഒരു സംഗതിയായിരിക്കില്ല. കാരണം അവർ ചിന്തിക്കുന്നത് എപ്പോഴും നന്ദി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇതൊക്കെ എനിക്ക് അർഹതപ്പെട്ടതാണ്, ഇതൊക്കെ എനിക്ക് കിട്ടേണ്ടതാണ് എന്നുള്ളൊരു മനോഭാവമായിരിക്കും അവർക്കെപ്പോഴും ഉണ്ടാവുക. അപ്പോൾ അവരെപ്പോഴും കിട്ടുന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ഒരു നന്ദി വാക്കോ അല്ലെങ്കിൽ നന്ദിയുള്ളൊരു മനസ്സോ അവർക്കില്ലാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് പോലും ഒരു പരാജയത്തിൻ്റെ കാരണമായിട്ടാണ് ഗണിക്കപ്പെടുന്നത്. വിജയിക്കുന്ന ആളുകളുടെ മറ്റൊരു പ്രധാന ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ജീവിതത്തിൽ വരുന്ന പരാജയങ്ങൾ അവർ മനസ്സിലാക്കുകയും ആ പരാജയങ്ങൾ തിരുത്തിക്കൊണ്ട് അവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഒരിക്കലും ഒരു പരാജയത്തിൻ്റെ പേരിൽ അവർ അവരുടെ പ്രയത്നം നിർത്തുന്നില്ല, പ്രയത്നം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം അവർ വളരെ അകലത്താണെങ്കിലും അടുത്താണെങ്കിലും ഒരു ലക്ഷ്യം അവരുടെ മുമ്പിലുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൻ്റെ ഇടയിലുള്ള ചെറിയ ചെറിയ പരാജയങ്ങളും തടസ്സങ്ങളും ഒരിക്കലും അവരെ നിർത്തുന്നില്ല, അവർ മുന്നേറിക്കൊണ്ടേയിരിക്കും. എന്നാൽ പരാജയപ്പെടുന്ന ആളുകൾ അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഒരു മേഖലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു തടസ്സം അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു പ്രശ്നം അവിടെ സംഭവിച്ചാൽ ആ പ്രയത്നം അതോടുകൂടി അവർ അവിടെ അവസാനിപ്പിച്ച് കളയും. പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ മുന്നോട്ട് പോവുക, പ്രശ്നങ്ങൾ വരുമ്പോൾ അവസാനിപ്പിക്കുക എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ളത് കൊണ്ടാണ് പല ആളുകളും അവരുടെ മേഖലകളിൽ പരാജയപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും അവർക്ക് ജീവിതത്തിൽ വിജയിക്കണോ പരാജയപ്പെടണോ എന്ന് തീരുമാനിക്കുന്ന ഒരാൾക്ക്, വിജയിക്കണമെന്നാഗ്രഹിക്കുന്ന ഒരാൾ ചെയ്യേണ്ടത് ഈ ഗുണങ്ങളുള്ള ആളുകളുമായി അസോസിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഗുണങ്ങൾ മനസ്സിലാക്കുക, അത് സ്വന്തം ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. ഇത് ശ്രമിച്ചാൽ ജീവിതത്തിൽ ഏത് മേഖലയിലാണെങ്കിലും നമുക്ക് വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി.